നമസ്കാരം. കഴിഞ്ഞ നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് Maharashtra യിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നത്. Maharashtra യിലെ മാത്രമല്ല, ജാർഖണ്ഡിലെ ഫലം വന്നു. അതോടൊപ്പം തന്നെ മറ്റു ചില ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം വന്നു. Maharashtra യിൽ പക്ഷേ ഇതുവരെ സർക്കാർ രൂപീകരണം നടന്നിട്ടില്ല. മുഖ്യമന്ത്രി ആരാണ് എന്ന് ഇതുവരെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഊഹാപോഹങ്ങൾ Maharashtra യെ സംബന്ധിച്ച് ഉയർന്നു വരുന്നുണ്ട്. മുഖ്യമന്ത്രിയായിട്ടുള്ള, അതായത് നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശിവസേന നേതാവ് Eknath Shinde യും ബി ജെ പിയുടെ നേതാവ് Devendra Fadnavis ഉം തമ്മിൽ അധികാര തർക്കമുണ്ട് എന്നും, അതായത് മൂന്ന് നേതാക്കൾ ത്രിമൂർത്തികളാണ് ഇനി Maharashtra യുടെ ഭാവി ഭാഗധേയം ആ, നിർണ്ണയിക്കാൻ പോകുന്നത്. അത് ബി ജെ പിയുടെ നേതാവും നേരത്തെ ഉപമുഖ്യമന്ത്രിയുമായിരുന്ന Devendra Fadnavis ആണ്. മറ്റ്, ആ, മറ്റ് രണ്ടുപേർ ശിവസേനയുടെ നേതാവ് Eknath Shinde യും എൻ സി പി നേതാവ് അജിത് പവാറുമാണ്. അതായത് ഈ കഴിഞ്ഞുപോയ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളും നേടിയത് മഹായുതി സഖ്യമാണ്. മഹായുതി സഖ്യത്തിൽ തന്നെ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടിയത് ബി ജെ പി ആണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് സീറ്റുകളിൽ മാത്രം മത്സരിച്ച ബി ജെ പി നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിലും വെന്നിക്കൊടി വാറിയിക്കുകയായിരുന്നു. എന്നാൽ ആ, ആ, Eknath Shinde വിഭാഗം വിജയിച്ചത് അൻപത്തിയേഴ് സീറ്റുകളിലും N C P Ajit Pawar വിഭാഗം വിജയിച്ചത് നാൽപ്പത്തി ഒന്ന് സീറ്റുകളിലുമാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് നേതാക്കളായിരിക്കും ഇനി Maharashtra യുടെ ഭരണചക്രം തിരിക്കുക. ഏറ്റവും വലിയ ഒറ്റ കക്ഷിയുടെ നേതാവ് എന്ന നിലയിൽ മുഖ്യമന്ത്രിയാവുക സ്വാഭാവികമായും Devendra Fadnavis ആയിരിക്കും. പക്ഷേ മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നീണ്ടുപോയി. പക്ഷേ ബി ജെ പി ഇപ്പോൾ കൃത്യമായി ആ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഡിസംബർ അഞ്ചാം തീയതി പുതിയ മന്ത്രിസഭ Maharashtra യിൽ അധികാരമേൽക്കും. മുഖ്യമന്ത്രി ആരാണ് എന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ ഡിസംബർ നാലാം തീയതി, അതായത് വരുന്ന ബുധനാഴ്ച, Maharashtra വിധാൻസഭയിൽ ഈ മഹായുതി സഖ്യത്തിന്റെ എം എൽ എമാരുടെ യോഗം നടക്കും. ആ യോഗത്തിൽ വെച്ചായിരിക്കും പാർലമെന്ററി പാർട്ടി നേതാവിനെ തിരഞ്ഞെടുക്കുക. തീർച്ചയായും മുഖ്യമന്ത്രി ആരാണ് എന്ന് ബി ജെ പി പ്രഖ്യാപിക്കാത്തതിന് പിന്നിൽ ഈ സാങ്കേതികത്വമാണ്. കാരണം നിയമപ്രകാരം എം എൽ എമാർ ചേർന്നാണ് അവരുടെ നേതാവിനെ തിരഞ്ഞെടുക്കേണ്ടത്. ആ നേതാവാണ് മുഖ്യമന്ത്രിയാകേണ്ടത്. അതല്ലാതെ പാർട്ടി അല്ല പ്രഖ്യാപിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ കക്ഷി യോഗത്തിലേക്ക് അതിൻ്റെ പ്രാധാന്യം കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പി ഇതുവരെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തത്. പക്ഷേ വലിയൊരു സംസ്ഥാനമാണ്. അവിടെ മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് വലിയൊരു മുന്നണിയിൽ തന്നെ ചർച്ചകൾ നടക്കുകയാണ്. ആ ചർച്ചകളുടെ കൃത്യമായ സമയമെടുത്തു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ മുഖ്യമന്ത്രി ആരാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മുഖ്യമന്ത്രി Devendra Fadnavis തന്നെയായിരിക്കും. ഉപമുഖ്യമന്ത്രിമാരായി ഒരുപക്ഷെ Eknath Shinde യും അജിത് പവാറും വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും തർക്കങ്ങൾ കഴിഞ്ഞിരിക്കുന്നു എന്നുറപ്പാണ്. ഈ Maharashtra തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരീക്ഷകരായി എത്തുക, അതായത് മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നിരീക്ഷകരായി എത്തുക നിർമ്മല സീതാരാമനും അതുപോലെ തന്നെ മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണിയുമാണ്. സൗത്ത് മുംബൈയിലെ ആസാദ് മൈതാനിയിലായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക. അതിനുള്ള ഒരുക്കങ്ങൾ എല്ലാം നടന്നു വരികയുമാണ്. കൃത്യമായി പറഞ്ഞാൽ ബി ജെ പിയും ഭരണ മുന്നണിയായ മഹായുതി സഖ്യവും കാര്യങ്ങളെല്ലാം കൃത്യമായി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ബുധനാഴ്ച പാർലമെന്ററി പാർട്ടി യോഗം നടക്കുമ്പോൾ അതിനുശേഷം തീർച്ചയായും മുഖ്യമന്ത്രി ആരാണ് എന്ന വാർത്ത ബി ജെ പി പുറത്തുവിടുകയും ചെയ്യും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.